നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Born of the same earth, yet never the same. Every gemstone shines differently, holds time differently, just like us. Some carry a fire within, some calm like the ocean at dawn, some whisper with grace, and some speak louder than thunder. But none of us are alike. Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
രാജ്യത്ത് ചെലവ് ചുരുക്കൽ ഉണ്ടാകുമെന്ന ഫെഡറൽ സർക്കാർ മുന്നറിയിപ്പ്. വർദ്ധിച്ചുവരുന്ന സർക്കാർ ചെലവുകൾ കുറയ്ക്കുവാനായി കടുത്ത നടപടികൾ വേണ്ടിവരുമെന്നാണ് ട്രഷറർ ജിം ചാൽമേഴ്സ് നൽകുന്ന വിശദീകരണം. സർക്കാർ അടുത്ത ആഴ്ച പ്രഖ്യാപിക്കാനൊരുങ്ങുന്ന ഇടക്കാല ബജറ്റിൽ ഇത് സംബന്ധിച്ച തീരുമാനങ്ങൾ ഉണ്ടായേക്കും. പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്നതിന് $6.3 ബില്യൺ വാർദ്ധക്യ പെൻഷൻ ഇനത്തിൽ $3 ബില്യൺ അധിക ചെലവ് സർക്കാരിന് ഉണ്ടായി എന്നും ട്രഷറർ വ്യക്തമാക്കി. നടപടിയെടുത്തില്ലെങ്കിൽ ബജറ്റ് കൂടുതൽ കമ്മിയിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹം അറിയിച്ചു. രാജ്യത്തെ പ്രധാന ഇൻഷുറൻസ് കമ്പനികളിലൊന്നായ ബുപയ്ക്ക് $35 മില്യൺ പിഴ ചുമത്തി അധികൃതർ. അർഹതപ്പെട്ട ഇൻഷുറൻസ് പരിരക്ഷ ഉപഭോക്താക്കൾക്ക് നൽകിയില്ല എന്ന കുറ്റത്തിനാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. 2018-നും 2023-നും ഇടയിൽ ഉപഭോക്താക്കൾക്ക് ന്യായമല്ലാത്ത കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇൻഷുറൻസ് പരിരക്ഷ നൽകിയില്ലെന്ന് ഫെഡറൽ കോടതി കണ്ടെത്തി. കമ്പനിയുടെ അനാസ്ഥ മൂലം അത്യാവശ്യ ചികിത്സകൾ പോലും രോഗികൾ മാറ്റിവെച്ചുവെന്നാണ് ACC കോടതിയിൽ വ്യക്തമാക്കിയത്. 16 വയസ്സിന് താഴെയുള്ളവരെ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിലക്കുന്ന ഓസ്ട്രേലിയയുടെ പുതിയ നിയമത്തിനെതിരെ റെഡിറ്റ് കേസ് ഫയൽ ചെയ്തു. ഈ നിയമം യുവ ഓസ്ട്രേലിയക്കാരുടെ രാഷ്ട്രീയ പങ്കാളിത്തത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും ലംഘിക്കുന്നുവെന്നാണ് കമ്പനി വാദിക്കുന്നത്. ഡിസംബർ 10 മുതൽ പ്രാബല്യത്തിൽ വന്ന നിരോധനം പ്രായപൂർത്തിയാകാത്ത ഉപഭോക്താക്കളെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വിലക്കുന്നുണ്ട്. രാജ്യവ്യാപകമായി കൗമാരക്കാർക്ക് ഡിജിറ്റൽ ആക്സസ് സംരക്ഷിക്കുന്നതിനാണ് തങ്ങളുടെ ശ്രമമെന്ന് റെഡിറ്റ് വ്യക്തമാക്കുന്നു. പഠിക്കുവാനും സംവദിക്കുവാനും പൗരപ്രശ്നങ്ങളിൽ ഇടപെടുവാനും പലപ്പോഴും ഓൺലൈൻ ഇടങ്ങൾ ഉപയോഗിക്കുന്ന യുവ ഓസ്ട്രേലിയക്കാർക്കിടയിലെ രാഷ്ട്രീയ പങ്കാളിത്തത്തെയും ചർച്ചയെയും നിയമം ഗണ്യമായി പരിമിതപ്പെടുത്തുന്നുവെന്ന് US ആസ്ഥാനമായുള്ള കമ്പനി വാദിക്കുന്നു. ന്യൂ സൌത്ത് വെയിൽസിൽ 50-ൽ കൂടുതൽ ഇടങ്ങളിൽ കാട്ടുതീ പടർന്നു പിടിച്ചതായി റിപ്പോർട്ട്. അഗ്നിശമന സേനാംഗങ്ങൾ നിയന്ത്രണ വിധേയമാക്കുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും 9ഓളം ഇടങ്ങളിൽ ഇപ്പോഴും തീ നിയന്ത്രണ വിധേയമല്ല. ചില സ്ഥലങ്ങളിൽ താപനില 41 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തിയിട്ടുമുണ്ട്. ശക്തമായ കാറ്റും തുടർന്ന് വരണ്ട കാലാവസ്ഥയും സ്ഥിതിഗതികൾ വഷളാക്കുകയാണ്. 2019-20 ബ്ലാക്ക് സമ്മർ ഓസ്ട്രേലിയയിൽ ഉണ്ടാക്കിയ ആഘാതത്തിനോട് സാമ്യപ്പെടുന്ന രീതിയിലാണ് നിലവിലെ സ്ഥിതിഗതികളെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു.
പ്ലാസ്റ്റിക് ലോഹ മലിനീകരണ ആശങ്കകൾക്കിടയിൽ മക്കെയ്ൻ പിസ്സ പോക്കറ്റുകൾ അടിയന്തരമായി തിരിച്ചുവിളിച്ചു. പ്രധാന സൂപ്പർ മാർക്കറ്റുകളായ വൂൾവർട്സിലും കോൾസിലും വിൽക്കുന്ന ജനപ്രിയ ഫ്രോസൺ ഭക്ഷണമാണ് മക്കെയ്ൻ പിസ്സ പോക്കറ്റുകൾ. ഗുരുതരമായ ആരോഗ്യ അപകടങ്ങൾ ഉണ്ടാക്കുന്ന പ്ലാസ്റ്റിക് മലിനീകരണ ഭയത്തെ തുടർന്നാണ് ഇവ അടിയന്തരമായി തിരിച്ചു വിളിച്ചിരിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ വാങ്ങിയ ഉപഭോക്താക്കൾ തിരിച്ച് സൂപ്പർ മാർക്കറ്റുകളിൽ എത്തിച്ച റീഫണ്ട് തുക കൈപ്പറ്റണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെൽബണിൽ 3 വാഹനങ്ങൾ കൂട്ടിയിടിച്ച് വൻ അപകടം. അപകടത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 6 പേർ പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. 17-കാരനാണ് അപകടത്തിൽ മരണപ്പെട്ടത്. പരിക്ക് പറ്റിയവർ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാത്രി ഏകദേശം 9:15 ട്രൂഗാനിയയിലെ ഹോപ്കിൻസ് റോഡിലാണ് വാഹനങ്ങൾ കൂട്ടിയിടിച്ചത്. നിയന്ത്രണം തെറ്റി വന്ന വാഹനം മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ അപകടവുമായി ബന്ധപ്പെട്ട ദൃക്സാക്ഷികൾ ഉണ്ടെങ്കിൽ പോലീസ് അധികൃതരുമായി ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നായർ സർവീസ് സൊസൈറ്റി അഡ്ലേഡിന്റെ നേതൃത്വത്തിൽ അയ്യപ്പ പൂജ നടന്നു. ഡിസംബർ 7-ന് വൈകുന്നേരം ക്ലിയർവ്യൂ ബൌളിംഗ് ക്ലബിൽ വെച്ച് നടന്ന പരിപാടിക്ക് കീഴിലത്തുമന വാസുദേവൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. NSSAയിലെ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ നടന്ന സംഗീതാർച്ചനയും ചടങ്ങിന്റെ ഭാഗമായി. അർച്ചന, പടിപൂജ, അഭിഷേകം, ഹരിവരാസനം എന്നിവയും പൂജയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. തുടർന്ന് NSSAയിലെ പ്രവർത്തകരും സന്നദ്ധ സേവകരും ചേർന്ന് പ്രസാദ വിതരണവും മറ്റു പരിപാടികളും പൂർത്തിയാക്കി.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും സർക്കാരാണെങ്കിലും അല്ലെങ്കിൽ കൊറിയറാണെങ്കിലും 2-ഓ 3-ഓ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനി അടക്കമുള്ള 6 പ്രതികൾക്ക് 20 വർഷം കഠിന തടവ് ശിക്ഷ. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 5 ലക്ഷം രൂപ പിഴ അതിജീവിതയ്ക്ക് നൽകണമെന്നും വിധി. കൂട്ടബലാത്സംഗത്തിനും തട്ടിക്കൊണ്ടുപോകൽ കുറ്റങ്ങൾക്കുമാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ 1 വർഷം അധിക ജയിൽവാസവും അനുഭവിക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന്റെ ഫലം കാത്ത കേരളം. രാവിലെ 8 മണി മുതൽ 244 കേന്ദ്രങ്ങളിലായാണ് വോട്ടെണ്ണൽ നടക്കുക. 2 ഘട്ടങ്ങളിലായി നടന്ന പോളിംഗിൽ 73.68% പേർ വോട്ട് ചെയ്തെന്നാണ് അന്തിമ കണക്ക്. 941 പഞ്ചായത്ത്, 152 ബ്ലോക്ക് പഞ്ചായത്ത്, 14 ജില്ലാ പഞ്ചായത്ത്, 86 മുനിസിപ്പാലിറ്റികൾ, 6 കോർപ്പറേഷനുകൾ എന്നിവിടങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. തമിഴക വെട്രിക്കഴകം അധ്യക്ഷനും നടനുമായ വിജയിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രമേയമിറക്കി. അടുത്ത വർഷം നടക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വിജയിയുടെ നേതൃത്വത്തെ പിന്തുണയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന പാർട്ടികളെ സഖ്യത്തിന് വേണ്ടിയും TVK ക്ഷണിച്ചിട്ടുണ്ട്.
2027 രാജ്യവ്യാപക സെൻസസിന് അംഗീകാരം നൽകി കേന്ദ്ര മന്ത്രിസഭാ യോഗം. ഡിജിറ്റൽ സാധ്യതകൾ ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന ആദ്യ സെൻസസാണിത്. ഇതിനായി 11,718.24 കോടി രൂപയാണ് നീക്കിവെക്കുക. 2011-ലാണ് അവസാനമായി രാജ്യവ്യാപകമായി സെൻസസ് നടത്തിയത്. കോവിഡ് കാരണമാണ് 2021-ൽ നടക്കേണ്ടിയിരുന്ന സെൻസസ് മാറ്റിവെക്കേണ്ടി വന്നിരുന്നത്. അർജന്റീന സൂപ്പർ താരം ലയൺ മെസ്സി ഇന്ന് ഇന്ത്യയിലെത്തും. ഇന്ത്യൻ ഫുട്ബോളിന്റെ മെക്ക എന്നറിയപ്പെട്ടിരുന്ന കൊൽക്കത്തയിൽ അദ്ദേഹം വിമാനമിറങ്ങും. ഉറ്റ സുഹൃത്തുക്കളും സഹതാരങ്ങളുമായ ലൂയിസ് സുവാരസും റോഡ്രിഗോ ഡിപോളും മെസ്സിയുടെ കൂടെ ഉണ്ടാകും. രാവിലെ 10:30-ക്ക് കൊൽക്കത്തയിലെ ശ്രീഭൂമി സ്പോർട്ടിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലേക്ക് ഡൌൺ ഏരിയയിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള തന്റെ പ്രതിമ മെസ്സി അനാച്ഛാദനം ചെയ്യും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.